കാഹളം ധ്വനിക്കും, നമ്മുടെ കർത്താവ് മടങ്ങി വരും. ഇന്ന് രാവിലെ എത്ര പേര് ദൈവത്തോട് പ്രാർത്ഥിക്കും? കർത്താവേ, എന്റെ കാതുകൾക്ക് കാഹളം കേൾക്കാനുള്ള കൃപ തരണമേ. എന്റെ ആയുസ്സുടനീളം ദൈവത്തെ സേവിച്ചിട്ട് ഈ ലോകത്തിൽ കൈവിടപ്പെട്ടു പോയി എന്ന് പറയാതിരിക്കാൻ, മഹോപദ്രവത്തിൽ ഒരു പങ്കാളിയായി എന്ന് പറയാതിരിക്കാൻ ഇന്ന് രാവിലെ എനിക്ക് ദൈവം കൃപ തരണമെന്ന് എത്ര ദൈവമക്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കും? കാലങ്ങൾ മുൻപിലുള്ളത് അനുകൂലമായൊരു കാലമല്ല. സംഭവിക്കാൻ പോകുന്നത് അനുകൂലമായ സംഭവങ്ങളല്ല. ഭീതിപ്പെടുത്തുന്നത് പലതും ലോകത്തിന് മുമ്പിൽ നിരത്തി വെക്കപ്പെടാൻ പോകുമ്പോ എത്ര പേര് ദൈവത്തോട് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കും? കാഹളം ധ്വനിക്കുമ്പോൾ, വിശുദ്ധന്മാർ ഉയർക്കുമ്പോൾ, അവരോട് ഒരുമിച്ച് ആയോറിന്റെ തീരത്ത് എന്റെ കാന്തനെ എതിരേൽപ്പാൻ എനിക്ക് ദൈവം കൃപ തരണമെന്ന് എത്ര പേര് ഇന്ന് രാവിലെ ദൈവത്തോട് പ്രാർത്ഥിക്കും? ഞങ്ങളുടെ കർത്താവേ, ഞങ്ങൾ ഈ രാവിലെ ദൈവത്തിന് നന്ദി പറയും. നിങ്ങളുടെ മടങ്ങി വരവിന്റെ ലക്ഷണങ്ങളാണ് ഞങ്ങളെ കാണുന്നത്. ഈ പകൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ കാത്തിരിക്കട്ടെ. ഞങ്ങളിൽ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും നിത്യതയിൽ കാണുവാനിടയാക്കണമേ. നിങ്ങളുടെ വരവ് ഈ ആഴ്ചയുണ്ടെങ്കിൽ എന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരുക്കപ്പെട്ടവരായി അങ്ങയുടെ മുമ്പിൽ നിൽപ്പാൻ കൃപ തരണമേ. ദൈവസന്നിധി ഞങ്ങളെ ഒരുമിച്ച് അതിനു വേണ്ടി സമർപ്പിക്കുന്നു. ആർക്കെങ്കിലും ആ ഒരു ഉറപ്പിന്നില്ലെങ്കിൽ കർത്താവേ, നല്ല ഉറപ്പോടെ ബോധ്യത്തോടെ കർത്താവിന്റെ സന്നിധി മടങ്ങിപ്പോകുവാൻ ദൈവം കൃപ ചെയ്യണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ തന്നെ.